ഒരു പിടി കടലപ്പിണ്ണാക്കെടുത്ത് കുറച്ച് കഞ്ഞിവെള്ളത്തിൽ മിനിമം 3 ദിവസം ഇട്ട് വയ്ക്കുക. 3 ദിവസത്തിൽ കൂടിക്കഴിഞ്ഞാൽ വളരെ നല്ലതാണ്, ഒരാഴ്ചയൊക്കെ നല്ലതാണ്. അപ്പോൾ ഒരു ചെറിയ സ്മെല്ല് വരാൻ തുടങ്ങും. മിനിമം 3 ദിവസമെങ്കിലും ഇട്ട് വയ്ക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം കൂടി ചേർത്ത് ചെടികൾക്ക് ഒഴിച്ചു കൊടുത്താൽ നല്ല റിസൾട്ടാണ്. ഞാൻ ഈ കാണുന്നത് ഞാൻ നേരത്തെ ഒഴിച്ചു വച്ചിരുന്ന കുറച്ച് കഞ്ഞിവെള്ളമാണ്. ഒരു പിടി കടലപ്പിണ്ണാക്കാണ് അതിലേക്ക് ഇട്ടതെങ്കിലും കഞ്ഞിവെള്ളം അന്നന്ന് ബാലൻസ് വന്നത് അപ്പോൾ അപ്പോൾ എടുത്ത് ഈ ബക്കറ്റിലേക്ക് ഒഴിക്കും. ശേഷം 3 കപ്പെടുത്ത് ബാക്കി 7 ലിറ്റർ 10, ഇത് 10 ലിറ്ററിൻ്റെ ബക്കറ്റാണ്. 7 ലിറ്റർ വെള്ളം കൂടി ചേർത്തിട്ട് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കും. നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഒരു വഴുതന പോലും ഇല്ലാതെ മരവിച്ച് എന്ന ഒരു വഴുതന ചെടിയാണ് ഇപ്പം നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. ഈ കഞ്ഞിവെള്ളം ഒഴിച്ചതിന് ശേഷം നല്ല രീതിയിലാണ് അതിൻ്റെ റിസൾട്ട് കണ്ടോ. അത് പൂവ് നിറയെ പൂവിട്ട് അത്യാവശ്യം കായും ഉണ്ടായിട്ടുണ്ട്. നല്ല രീതിയിലാണ് വന്നത്. നമ്മൾ തന്നെ പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ഇവൻ്റെ വളർച്ച. നല്ല രീതിയിൽ കായിട്ടിട്ടുണ്ട്. പിന്നീട് ഇതിപ്പോൾ മരവിച്ച് നിന്നുകൊണ്ട് കായ് കുറവാണ് ഉണ്ടായിരിക്കുന്നത്. എന്നാലും നല്ല രീതിയിൽ ഇവന് റിസൾട്ട് ഉണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാത്ത നല്ല രീതിയിലാണ് ഇവൻ്റെ റിസൾട്ട് വന്നിരിക്കുന്നത്. നട്ടതിന് ശേഷം ഒരു ഇല പോലും വരാതെ നിന്ന കറുകച്ചെടിയാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. ഈ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല രീതിയിലാണ് ഇതിൻ്റെ വളർച്ച. നല്ല രീതിയിൽ തളിരില വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. നല്ലൊരു വളമാണ്, നല്ല റിസൾട്ടും കിട്ടും.